Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സിദ്ധാർത്ഥനും ത്യാഗരാജനും ദേവികയും VDF പാർട്ടിയും എല്ലാവരും ഒന്നടങ്കം സംശയനിഴലിൽ ആയിരിക്കുന്ന സമയത്ത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു ശത്രുവാണ് പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയത്. അത് നമ്മുടെ ഭാർഗവി മുഖേന ദേവിക മനസ്സിലാക്കുന്ന നിമിഷമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഭാർഗവി പറയുന്നുണ്ട്, പ്രഭക്കുഞ്ഞിന് എന്ത് അപകടം പറ്റിയാലും അതിന് പിന്നിൽ ഒരേ ഒരു ശത്രുവേ ഉള്ളൂ. അത് നിങ്ങൾ ദൈവതുല്യരായിട്ട് കാണുന്ന അരുന്ധതി മേഡമാണ്. ഞാനവരുടെ വീട്ടിൽ പോയി തിരക്കിയെങ്കിലും അവർ സത്യം പറഞ്ഞില്ല. എൻ്റെ പ്രഭക്കുഞ്ഞിന് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അരുന്ധതി തന്നെയാണ്. ഞാനൊന്നും പോയിട്ടോ നീ പോയിട്ടോ യാതൊരു കാര്യവുമില്ല. നന്ദനോ അല്ലെങ്കിൽ ഗിരീഷ് മോനോ പോയി ചോദിച്ചാൽ മാത്രമേ എന്തെങ്കിലും സത്യം അറിയാൻ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ ദേവിക ആകെ അങ്ങ് ഷോക്കായി ചോദിക്കുന്നുണ്ട്, എന്താ അവർ തമ്മിലുള്ള ശത്രുതയ്ക്ക് കാരണം? അവർ തമ്മിൽ മുമ്പേ അറിയാമായിരുന്നോ എന്നുള്ള ചോദ്യത്തിനൊക്കെ ഭാർഗവിയാണെങ്കിൽ വ്യക്തമായി ഉത്തരം പറയുന്നില്ല. ഇതെല്ലാം കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിമിഷം തന്നെ നമ്മുടെ ദേവിയാണെങ്കിൽ ഒരുങ്ങി അരുന്ധതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അരുന്ധതിയുടെ വീട്ടിൽ ചെന്നതും അരുന്ധതി ആ സമയം അവിടെ ഇല്ലായിരുന്നു. വിളിച്ചിട്ടും കാണാത്തതിനെ തുടർന്ന് മേളത്തെ നിലയിൽ ഋഷിയുടെ റൂമിൽ കാണുമെന്നും പറഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും ഋഷി കൂട്ടുകാരനോട് സംസാരിക്കുന്നതെല്ലാം മറഞ്ഞു നിന്ന് ദേവിക കേൾക്കുന്നുണ്ട്. ദേവികയുടെ വിജയത്തിന് വേണ്ടിയിട്ട് പ്രഭാവതിയെ കൊല്ലാനാണ് പ്ലാൻ എന്ന് മനസ്സിലാക്കിയ ദേവിക അരുന്ധതി വരുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ അരുന്ധതി മേഡത്തിനോട് ചോദിക്കുന്നു, എൻ്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു, എന്നോട് കാണിച്ച സ്നേഹമെല്ലാം കപടമായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അരുന്ധതി ആകെ ഞെട്ടുന്നുണ്ട്. നിനക്ക് അങ്ങനെയാണോ തോന്നിയത്? അങ്ങനല്ല, എങ്കിലും ഞാൻ ചോദിച്ചതിന് മറുപടി പറ. എൻ്റെ അമ്മയെ കാണാതായതിന് പിന്നിൽ മേഡാണെന്നുള്ള കാര്യം ഭാർഗവി ആൻറ്റി പറഞ്ഞ് എനിക്ക് മനസ്സിലായി. അങ്ങനെയൊക്കെ ചോദിച്ചിട്ടും ഒന്നും അറിയത്തില്ലെന്ന് പറയുമ്പോൾ ഋഷി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഋഷിയുടെ നേരെ ദേവിക പൊട്ടിത്തെറിച്ച് ചോദിക്കുമ്പോഴത്തേക്കും അരുന്ധതി പറയുന്നു, എന്നോട് ചോദിക്കുന്നതിന് അർത്ഥമുണ്ട്. പാവം ഒന്നും അറിയാത്ത ഋഷിയോട് എന്തിനു ചോദിക്കുന്നു, ഇവൻ്റെ മുഖത്തുണ്ട് ഇവൻ ചെയ്ത കുറ്റത്തിൻ്റെ വ്യാപ്തി എത്ര ഉണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞ് ഋഷിയെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അരുന്ധതി വിലക്കുന്നുണ്ട്. മേഡം വിചാരിക്കുന്നത് പോലല്ല, മേഡത്തിൻ്റെ മകനാ എല്ലാത്തിനും പിന്നിൽ. ഞാനിവിടെ വന്നിട്ട് അരമണിക്കൂറായി. അങ്ങനെ മേളത്തെ നിലയിലേക്ക് ചെന്നപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞതെല്ലാം കേട്ടു എന്ന് പറഞ്ഞ് കേട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അരുന്ധതി ആകെ ഷോക്കാവുന്നു. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ ഋഷി അങ്ങ് സമ്മതിക്കുന്നു. അത് കേട്ടത് നമ്മുടെ അരുന്ധതി ആണെങ്കിൽ ഋഷിക്കിട്ട് ഒരടിയും കൊടുക്കുന്നു. ശത്രുതയുടെ കാരണം എന്താണെന്ന് വ്യക്തമാക്കി ഋഷിയോ അരുന്ധതിയോ പറയുന്നില്ല. ഋഷി ഒരു ഘട്ടം എത്തിയപ്പോൾ പറയാൻ തുടങ്ങിയതും അരുന്ധതി കണ്ണ് കാണിച്ച് വിലക്കുന്നുണ്ട്. അതുകൊണ്ട് ഋഷിയും പറയുന്നില്ല. ദേവികയുടെ വിജയത്തിന് വേണ്ടിയിട്ടാണ് പ്രഭാവതിയോട് ഇങ്ങനെയുള്ള ക്രൂരത കാണിക്കുന്നത്. കാരണം ദേവിക അവർക്ക് വേണ്ടി ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ നന്ദി കാണിക്കാൻ വേണ്ടി എന്നുള്ളൊരു രൂപത്തിനാണ് ദേവികയും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ദേവിക ഒരു ഭീഷണി രൂപത്തിൽ പറയുന്നുണ്ട്, ഇപ്പം സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണെങ്കിൽ ആരും അറിയാതെ ഈ പ്രശ്നം ഞാൻ തന്നെ കോംപ്രമൈസ് ചെയ്യിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ KDF party ഈ വീട്ടിലേക്ക് വന്ന് ഇങ്ങനൊരു വീടുണ്ടായിരുന്നു എന്നുള്ള രൂപം പോലും കാണിക്കാത്ത രൂപത്തിൽ നശിപ്പിച്ചിട്ട് പോകും എന്നൊക്കെ പറയുമ്പോൾ ഋഷി ചോദിക്കുന്നു, എന്താ ഭീഷണിപ്പെടുത്തുവാണോ? ഭീഷണിപ്പെടുത്തിയൊന്നുമല്ല, വരാൻ പോകുന്ന കാര്യങ്ങളാ പറയുന്നേ എന്നൊക്കെ ദേവി പറയുന്നു. പ്ലീസ് മേഡം, ഒന്ന് ചോദിച്ചിട്ട് പറയൂ എൻ്റെ അമ്മ എവിടാന്ന്. ഇപ്പം തന്നെ ഞാൻ അമ്മയെ കണ്ട് കൂട്ടിക്കൊണ്ട് പൊക്കോളാം. അങ്ങനെയൊക്കെ പറയുന്ന സമയം നമ്മുടെ അരുന്ധതി ആണെങ്കിൽ ഋഷിയോട് ചോദിക്കുന്നു, എന്നാൽ ഉത്തരം പറയുന്നുമില്ല. അത് കണ്ടത് നമ്മുടെ ദേവികയാണെങ്കിൽ വളരെ ദേഷ്യത്തിൽ പറയുന്നു, ഇനി എന്തെങ്കിലും അമ്മയ്ക്ക് സംഭവിച്ചാൽ മേഡം ഋഷിയും തന്നെയായിരിക്കും ഉത്തരവാദി. എൻ്റെ വായിൽ നിന്നും സത്യങ്ങൾ മൂടി വെക്കാൻ ആരും ശ്രമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിച്ചങ്ങ് പോകുന്നു. ആ സമയത്ത് അരുന്ധതിക്കാണെങ്കിൽ ആകെ വിഷമം വരുന്നു. ദേവിക തന്നോട് ദേഷ്യപ്പെട്ടു പോയി. ദേവികയുടെ വിജയത്തിലൂടെ പ്രഭാവതി തോൽപ്പിക്കുക എന്നുള്ള തൻ്റെ പ്രതീക്ഷയാണ് ഇവിടെ അസ്തമിച്ചിരിക്കുന്നത്. ഇനി ദേവികയെ വിജയിപ്പിച്ചാൽ പോലും ആ ഒരു അംഗീകാരമൊന്നും തങ്ങൾക്ക് കിട്ടത്തുമില്ല. ഇത്രയും വർഷം തൻ്റെ മകൻ കിടപ്പ് രോഗിയായിരുന്നു എന്നുള്ള രൂപത്തിൽ വേദന അനുഭവിച്ചെങ്കിൽ ഇനി പ്രഭാവതിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ കൊലക്കുറ്റത്തിന് തൻ്റെ മകൻ ഇനി അറസ്റ്റിലായി ജയിലിൽ കിടക്കേണ്ടി വരുമോ എന്നുള്ള പേടിയൊക്കെ അരുന്ധതി അലട്ടി തുടങ്ങിയെന്ന് തന്നെ പറയാം. അങ്ങനെ അരുന്ധതിയാണെങ്കിൽ മകൻ്റെ തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നു. അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. എൻ്റെ ലീനയുടെയും ജീവിതം തകർത്തത് ആ സ്ത്രീയാണ്. ദേവികയ്ക്ക് എല്ലാ സത്യങ്ങളും അറിയില്ല, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. പക്ഷേ എനിക്ക് അവരോടുള്ള ശത്രുത അമ്മ പറഞ്ഞാലോ ദേവി പറഞ്ഞാലോ ഒന്നും മാറുന്നതല്ല. എന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് പകരം ചോദിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ഋഷി അങ്ങ് പോകുന്നു. മോനെ, അവിവേകമൊന്നും കാണിക്കല്ലേ, അമ്മ പറയുന്ന കേക്കെന്നൊക്കെ അരുന്ധതി പറഞ്ഞിട്ട് പോലും കേൾക്കാതെയാണ് ഋഷി പോകുന്നത്. ദേവികയാണെങ്കിൽ ചന്ദ്രോത്ത് വീട്ടിലേക്ക് തിരികെ വരുമ്പം കാണുന്നത് സിദ്ധാർത്ഥൻ ആകെ മാനസികമായി തകർന്ന് ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നതാണ്. മാത്രമല്ല മക്കളുടെ പോലും കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും സഹിക്കാൻ പറ്റുന്നില്ല. പാർട്ടി നേതൃത്വവും ജനങ്ങളുമെല്ലാം തന്നെയാണ് സംശയനിഴലിൽ കാണുന്നത്. ഇങ്ങനെ പോകുകയാണെങ്കിൽ ഇലക്ഷൻ കഴിയുന്നത് വരെ ഞാൻ ജീവനോടെ കാണുമെന്ന് പോലും സംശയമാണ്. പ്രഭയെ കാണാതായതിൻ്റെ വിഷമം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് എൻ്റെ ഭാര്യയെ ഞാൻ തന്നെ അപായപ്പെടുത്തിയെന്നുള്ള സംശയവും കുത്തുവാക്കുകളും. ഒരു മനുഷ്യനല്ലേ ഞാനും, സഹിക്കുന്നതിനൊരു പരിധിയുണ്ടെന്നൊക്കെ പറഞ്ഞ് സിദ്ധു ആണെങ്കിൽ വിഷമിക്കുന്നത് കണ്ടിട്ട് രജനിക്ക് പോലും കുറ്റബോധം തോന്നുന്നു, അച്ഛനോട് അങ്ങനെയൊന്നും ചോദിക്കേണ്ടിയിരുന്നില്ല എന്നുള്ള ഭാവത്തിൽ. അന്നേരം നമ്മുടെ നന്ദനും ദേവികയൊക്കെ സമാധാനപ്പെടുത്തുന്നുണ്ട് സിദ്ധുവിനെ. അതേസമയം VDF party ഓഫീസിൽ ഭയങ്കര ചർച്ച നടക്കുന്നു. ചർച്ചയിൽ പാർട്ടി പ്രസിഡന്റും സെക്രട്ടറിയും ത്യാഗരാജനൊക്കെ ഉണ്ട്. അവരുടെ പ്രധാന ചർച്ചാ വിഷയം നമ്മുടെ പ്രഭാവതി തന്നെയാണ്. പൂർണ്ണമായും വിജയം പ്രതീക്ഷിച്ചിരുന്ന തങ്ങളുടെ മണ്ഡലത്തിൽ വിജയം പോട്ട് പാർട്ടിയുടെ ഇമേജിനെ പോലും സാരമായി ബാധിക്കുന്ന ഒരു അലിഗേഷനാണ് ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇനി നമുക്ക് എങ്ങനെയെങ്കിലും പ്രഭാവതി മേഡത്തെ കണ്ടെത്തിയേ പറ്റൂ. സിദ്ധുവിൻ്റെ നിലപാടാണ് എന്നെ ചൊടിപ്പിക്കുന്നത്. അയാൾക്ക് കുറച്ചുകൂടി ആക്റ്റീവായി ഈ പ്രശ്നത്തെ ഒന്ന് പരിഹരിക്കാമായിരുന്നു. അയാൾ കാര്യങ്ങൾ വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. സ്വന്തം കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കാൻ കഴിവില്ലാത്ത ഒരാളാണോ പാർട്ടിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നേ എന്നൊക്കെ പറയുന്ന സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, സാഹചര്യങ്ങളാണ് മനുഷ്യനെ ഓരോന്നും ചെയ്യിപ്പിക്കുന്നത്. സിദ്ധാർത്ഥൻ സാറിൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ എന്തായിരുന്നെന്ന് സാറിന് മാത്രമല്ലേ അറിയാവൂ. ഒരു വീട്ടിൽ തന്നെ രണ്ട് പാർട്ടിക്കാർ വന്നു കഴിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അതേസമയം ഋഷിയാണെങ്കിൽ പ്രഭാവതിയെ കാണാൻ ചെല്ലുന്നുണ്ട്.
ഇന്നെന്റെ വീട്ടിൽ പ്രഭാവതി മേഡത്തെ തേടി രണ്ടു പേരാണ് വന്നിരുന്നത്. ഒന്ന് ഭാർഗവിയും മറ്റേത് ദേവികയും. അത് കേട്ട് ആകെ ഷോക്കായി നോക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതി. കാരണം എല്ലാ സത്യങ്ങളും എല്ലാവരും മനസ്സിലാക്കിയോ, ഇനി ഭാർഗവി എല്ലാവരോടും സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞോ എന്നുള്ളൊരു ഞെട്ടൽ പ്രഭാവതിയുടെ മുഖത്തുണ്ട്. ആരെന്ത് പറഞ്ഞാലും പ്രഭാവതിയുടെ അഹങ്കാരത്തിന് കൂലി തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു കത്തി കയ്യിലെടുക്കുന്നു. അത് കണ്ട് പ്രഭാവതി ആകെ അങ്ങ് പേടിച്ചിട്ട് പറയുന്നു, ഋഷി പ്ലീസ് വേണ്ട. അത് കേട്ടതും ഋഷിയാണെങ്കിൽ കൈ വെട്ടിക്കുന്നു. ഇനി കത്തി എങ്ങാനും ദേഹത്ത് കൊണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇനി എന്തായാലും ഋഷി പ്രഭാവതി ഉപദ്രവിക്കാൻ ചാൻസ് ഇല്ല. കാരണം ദേവിക എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി. ദേവിക തന്നെ ഒന്ന് പറഞ്ഞിരുന്നു, തട്ടിക്കൊണ്ടുപോകാൻ മനസ്സ് കാണിച്ച ഇവർ അമ്മയെ കൊല്ലില്ല എന്ന് എന്താ ഉറപ്പ്? അതിന്റെയൊക്കെ പേര് ഇനി ചിലപ്പം പ്രഭാവതിയെ ഒന്നും ചെയ്യാതെ വെറുതെ വിടാനുമായി. കാരണം ദേവികയുടെ വിരോധം സമ്പാദിക്കേണ്ടെന്ന് വിചാരിച്ച്. എങ്കിലും പ്രഭാവതിയെ പെട്ടെന്നൊന്നും ഋഷി തിരികെ വിടില്ല. അവർ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റിനും പ്രായശ്ചിത്തം ചെയ്യുന്ന രൂപത്തിൽ അവരെയും കൊണ്ട് പാഠം പഠിപ്പിച്ചിട്ട് തന്നെ വിടുവോളെന്ന് പ്രതീക്ഷിക്കുന്നു.